ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സാധാ വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് എങ്ങനെയാണ് പുട്ട് തയ്യാറാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അരിപ്പൊടി നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ആ അരിപ്പൊടി ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ആ ഉപ്പ് ഒന്ന് അതിൽ മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഞാൻ ആ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലോണം തിളച്ച വെള്ളമാണ് നമുക്കിതിലേക്ക് വേണ്ടത്. അപ്പോൾ നമുക്കിതിലേക്ക് നല്ല തിളച്ച വെള്ളം കുറേശ്ശെയായിട്ട് വേണം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് നല്ല തിളച്ച വെള്ളം അതുപോലെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വെള്ളം ആദ്യം കുറച്ച് ഒഴിക്കുമ്പോൾ പിന്നെ അത് നല്ലോണം ഒരു സ്പൂൺ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ കുറേശ്ശെ ആയിട്ട് മാത്രമേ ഈ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. ചൂടുവെള്ളം ഏറിപ്പോവരുത് കേട്ടോ. കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ശരിയാവില്ല, കട്ടക്കട്ടയായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് മാത്രം മതി നമുക്കിതിലേക്ക് തിളച്ച വെള്ളം. ബാക്കി നമുക്ക് പച്ചവെള്ളം കൊണ്ട് തന്നെ നമ്മൾ സാധാ പുട്ടിന് കുഴക്കണ പോലെ തന്നെ കൈ കൊണ്ട് കുഴയ്ക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിതാ സ്പൂൺ ഉപയോഗിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇത്രേ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മതി. ഇനി ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ചൂടില്ലത്, കാരണം നമ്മളിത് കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ബാക്കി ഇതാ ഞാൻ പച്ചവെള്ളമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് കൈ ഉപയോഗിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ ഇതിൽ വെള്ളം ഇത് മതിയോന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിതാ കയ്യിലിങ്ങനെ കുറച്ച് പൊടിയെടുത്തിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിലിങ്ങനെ ഒതുങ്ങി നിൽക്കണ ആ ഒരു ലെവലിലാണ് നമുക്ക് വെള്ളം ഇതിലേക്ക് ആവശ്യമുള്ളത് കേട്ടോ. ഇനി വേണ്ടത് നമുക്കിതിലേക്ക് കുറേശ്ശെ കുറച്ച് പൊടിയെടുത്തിട്ട് നമുക്ക് മിക്സിയിലൊന്നിട്ടിട്ട് ജസ്റ്റ് ഒറ്റ കറക്കൽ കറക്കിയാൽ മതി കേട്ടോ. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് പൊടി ഇടുമ്പോൾ കുറച്ച് പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നാലത് ശരിക്കും ഒരു നല്ലൊരു പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ അത് മാത്രമല്ല, നമ്മളിത് ഒരുപാട് സമയം കറക്കരുത്, മിക്സി ഓണാക്കരുത് കേട്ടോ. പിന്നെ അങ്ങനെ ഓണാക്കിയിട്ടുണ്ടെങ്കിലും ഈ പൊടി കട്ട കട്ടയായിട്ട് നിൽക്കും. അപ്പോൾ വെറും ഒറ്റ കറക്കൽ മാത്രം അത്രേ ഓണാക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ശരിക്കും ഇങ്ങോട്ട് കട്ടയൊന്നുമില്ലാതെ പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഒരു പുട്ടുകുറ്റിയിലേക്ക് ഇതാ ഇതുപോലെ ആദ്യം കുറച്ച് തേങ്ങ ചിരകിയത്, പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച ഈ അരിപ്പൊടിയും ചേർക്കാം. അപ്പോൾ ഇതൊന്ന് ഫുള്ളാക്കി എടുക്കാം കേട്ടോ. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കാം.
അപ്പോൾ ഇതാ പുട്ടിന് ആവിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ നമ്മുടെ നല്ല സോഫ്റ്റ് പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിപ്പോൾ വൈകുന്നേരം വരെയും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ ഈ പുട്ട്. അപ്പോൾ ഇതിലിപ്പോൾ ആ ചൂടുവെള്ളം ഒഴിച്ചുകൊണ്ടാണ് കേട്ടോ ഇത്രയും സോഫ്റ്റിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ കറി കൂടെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ കറി ഞാൻ
ഗ്രീൻ പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
അപ്പോൾ അത് തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുക്കറിലേക്ക് ഇട്ടിട്ട് അതിൽ വെള്ളവും ആവശ്യത്തിന് വെള്ളവും ഉപ്പും മാത്രം ഇട്ടിട്ട് ആദ്യം ഒന്ന് 2 വിസിൽ വന്നിട്ട് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അത് നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ കനം കുറച്ച് അരിഞ്ഞ വലിയ ഉള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു വലിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ വലിയ ഉള്ളി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളക് കൂടെ അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇത് ചതച്ചത് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നല്ല പോലെ വെന്തതിന് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1/4 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെന്താ ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാല, 1 ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ ഉരുളക്കിഴങ്ങ് കൂടെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു പൊടിയുടെ ആ ഒരു പച്ചമണം മാറുന്ന വരെ മതി കേട്ടോ. ആ ഒരു പച്ചമണം മാറുന്ന വരെ ചൂടാക്കിയെടുത്താൽ മതി. അതിനുശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ഉണ്ടല്ലോ, അത് 2 വിസിലേ വന്നിട്ടുണ്ടെന്നുള്ളൂ. അപ്പോൾ അത് മുഴുവനായിട്ട് വെന്തിട്ടില്ല, പകുതി വേവാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ച മസാല കൂടെ ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് 2 വിസിൽ കൂടെ വന്നിട്ട് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ 2 വിസിൽ വന്നതിന് ശേഷം അതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം കേട്ടോ നമ്മളിത് തുറന്ന് നോക്കുന്നത്. അപ്പോൾ അത് ആ ഗ്രീൻ പീസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങാപ്പാൽ കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് കറിവേപ്പിലയോ അതുപോലെ മല്ലിയിലയോ ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ പീസ് കറിയും അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്തായാലും അടിപൊളിയാണ്. പിന്നെ ഇതിലേക്ക് കറിയോ അല്ലെങ്കിൽ പപ്പടമോ ഒന്നും ഇല്ലെങ്കിലും നമുക്ക് ഈ പുട്ട് മാത്രം കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഗ്രീൻ പീസിൻ്റെ കറി എന്താ ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കൊണ്ടു, അടിപൊളിയാണ്. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.